അപ്പം ഓഫറുകൾ തുടങ്ങുവാണ്. ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ഓഫറാണ്. ഹാപ്പി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓഫറുകളുണ്ട്. എല്ലാ സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏപ്രിൽ ഒന്ന് മുതൽ നമ്മൾ എന്താണ് അക്ഷയ തൃതീയ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഒന്നാം തീയതി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓഫറുകളെല്ലാം ഉണ്ടാവും. ഇപ്പൊ ഞാനിത് കാണിക്കുന്നത് സ്വർണ്ണ ചിട്ടിയുടെ ആണ് കേട്ടോ. അതിന്റെ ഓഫർ ഉണ്ട്. അപ്പൊ എല്ലാത്തിനും ഓഫർ ഉണ്ട്. അപ്പൊ നമ്മൾ എടുക്കാൻ പോകുന്ന സാധനങ്ങൾക്കൊക്കെ സമ്മാനവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. നിങ്ങൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്താൽ എന്തായാലും നിങ്ങൾക്ക് എല്ലാത്തിനും ഏ ഒരു കുട്ടിമോരെടുക്കാൻ വന്നോട്ടെ, അതിന് വരെ നിങ്ങൾക്ക് സമ്മാനങ്ങളുണ്ട് കേട്ടോ. മൂക്കൂത്താനും കാതുകുത്താനും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാപ്പി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലോട്ട് പോന്നോട്ടോ. തികച്ചും സൗജന്യമാണ്. ഈ ഓരോ ഓഫർ പ്രമാണിച്ചല്ല, എന്നും സൗജന്യം തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ടൈമിനൊക്കെ വരാമെന്നൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതും ചെയ്യാം. അത് മാത്രമായിട്ട് വരണമെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പം നിങ്ങൾക്ക് gold എടുക്കണം എന്നുള്ള നിർബന്ധമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അതൊക്കെ തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ മൂക്ക് കുത്തല്, അതുപോലെ തന്നെ കാത് കുത്തല്, ഇനി സെക്കൻഡ് സ്റ്റഡ് എങ്ങനെ ആയിക്കോട്ടെ, അതെല്ലാം തികച്ചും സൗജന്യമാണ്. ഇതുവരെ ഞങ്ങൾ സൗജന്യമായിട്ട് തന്നെയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇനി അഥവാ ഇവിടെ വന്ന് ചെയ്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ ഇട്ടേക്കോട്ടെ. നമ്മൾ ഇത്രയും വർഷത്തിനിടയ്ക്ക് കാത് കുത്തലിനോ അതോ അതുപോലെ തന്നെ മൂക്ക് കുത്തലിനോ ഒന്നിനും നമ്മൾ പേയ്മെന്റ് ഈടാക്കിയിട്ടില്ല. ആരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ടുമില്ല. ഇനി അതല്ല, നിങ്ങൾ അപ്പൊ ഓർക്കും ഇവിടെ വന്ന് gold പർച്ചേസ് ചെയ്യേണ്ടത്. ഒന്നും വേണ്ട. നമ്മൾ ഇവിടെ വന്ന് അങ്ങനെ ഒരു ഒരു സംഭവം കാര്യങ്ങളൊന്നുമില്ല. കുട്ടികളുടെ കാത് കുത്തലോ അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റഡ് കുത്തലോ അല്ലെങ്കിൽ മൂക്കുത്തണമെങ്കിലോ തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ ഇവിടെ എല്ലാം ചെയ്യുന്നത്. ഇപ്പൊ ഞാനിപ്പോ പറയാൻ പോകുന്ന വിഷയത്തിൽ നിന്ന് തെന്നി മാറിപ്പോയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ചിട്ടിയുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പൊ സ്വർണ്ണ ചിട്ടി എന്താണ് ഓഫർ അല്ലെ? സ്വർണ്ണ ചിട്ടി ഉണ്ട് നമുക്ക് ഇവിടെ നിന്നിട്ട് ഏറ്റവും കുറഞ്ഞത് ആയിരം രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആയിരം, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, അയ്യായിരം, പതിനായിരം വരെയുള്ള മാസ ചിട്ടിയാണ്. ഒരു വർഷത്തെ ചിട്ടിയാണ്. പതിനൊന്ന് മാസം ഇറക്കിയാൽ മതി. പതിനൊന്ന് പന്ത്രണ്ടാമത്തെ മാസം നമ്മളിവിടെ jewellery തന്നെയാണ് ഇടുന്നത്. അതാണ് നമ്മളുടെ മെയിൻ ആയിട്ടുള്ള ഓഫർ. പിന്നെ ആ ഓഫർ മാത്രമല്ലാതെ ഏപ്രിൽ ഒന്നാം തീയതി മുതൽ അക്ഷയ തൃതീയ മുപ്പതാം തീയതി വരെ, മുപ്പത്തൊന്നാം തീയതി വരണമെങ്കിൽ അത് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ആ ദിവസം വരെ നിങ്ങൾക്ക് ആദ്യത്തെ തവണ, ഒന്നുകൂടി പറയാം, ആദ്യത്തെ തവണ ആയിരം രൂപയുടെ ആണെങ്കിൽ അഞ്ഞൂറ് രൂപ അടച്ചാൽ മതി. ആദ്യത്തെ തവണ മാത്രമേ ഉള്ളൂ കേട്ടോ ഓഫർ. ആ പതിനായിരത്തിന്റെ ആണെങ്കിൽ അയ്യായിരം, ആയിരത്തിന്റെ ആണെങ്കിൽ അഞ്ഞൂറ്, രണ്ടായിരത്തിന്റെ ആണെങ്കിൽ ആയിരം, അയ്യായിരത്തിന്റെ ആണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ്. അങ്ങനെ വെറും പകുതി അടച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്വർണ്ണച്ചിട്ടിയിൽ ചേരാൻ സാധിക്കും. അത് കഴിഞ്ഞ കൊല്ലവും ഞാൻ ഈ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇക്കൊല്ലവും നമുക്ക് ഈ ഒരു ഓഫർ നമ്മൾ ചെയ്യുന്നുണ്ട്. അക്ഷയ തൃതീയ പ്രമാണിച്ചാണ് ഒന്നാം തീയതി തൊട്ട് നമുക്ക് ഈ ഓഫർ ഉണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം ചിട്ടി ചേരാൻ നോക്കുക. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വൈക്കം പടിഞ്ഞാറനടയിൽ, അതായത് കോട്ടയം ജില്ലയിൽ വൈക്കം പടിഞ്ഞാറനടയിൽ ആദ്യത്തെ ബിൽഡിംഗ് നമ്മുടെ തന്നെയാണ് ഹാപ്പി ഗോൾഡ് ആൻഡ് diamonds. അതുപോലെ തന്നെ cherthala, അതായത് ആലപ്പുഴ ജില്ലയിൽ cherthala Karthyayani ദേവീക്ഷേത്രത്തിന്റെ തെക്കുവശം കാർ ടാക്സിന്റെ ഓപ്പോസിറ്റ് നമ്മുടെ jewellery ഉണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പ് നോക്കുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.
ഞങ്ങൾ കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം കേട്ടോ. പിന്നെ അരീപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്തും നമുക്ക് ഷോപ്പുണ്ട്. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്തോ, കമന്റ് ചെയ്തോ. മൂന്ന് ring സമ്മാനമായിട്ടുണ്ട്. ഞായറാഴ്ചയാണ് സമ്മാനം കൊടുക്കുന്നത് കേട്ടോ. വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഏറ്റവും കുറഞ്ഞത് ആയിരം രൂപ തൊട്ട് അതിന്റെ നേർ പകുതി അടച്ചാൽ മതി. അത് തികച്ചും ഒരു മാസം, ആദ്യത്തെ ഒരു തവണ മാത്രമാണ് അക്ഷയ തൃതീയ പ്രമാണിച്ച് കേട്ടോ. ഓക്കെ, അപ്പൊ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഈ ചിട്ടി ബുക്കിന്റെ അകത്ത് ക്യു ആർ കോഡ് പോലെയുള്ള ഫെസിലിറ്റി ഒക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മുടെ ചിട്ടി ബുക്ക് വരുന്നത് കേട്ടോ. ഈ ഒരു ചിട്ടി ബുക്കിന്റെ ഈ ഒരു ഭാഗത്ത് നമ്മളുടെ പേര് വിവരങ്ങളും കാര്യങ്ങളൊക്കെ എഴുതാനുള്ളത്, അതുപോലെ സ്കീം I D, അതുപോലെ അതിന്റെ ഏറ്റവും തൊട്ട് താഴെ നോക്കി, അതിന്റെ തൊട്ട് താഴെ വരുന്ന ഒരു ക്യു ആർ കോഡ് ഉണ്ട്. അപ്പൊ ആ ക്യു ആർ കോഡ് ഗൂഗിൾ, നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുന്ന പോലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. നിങ്ങളുടെ എത്രയാണോ എമൗണ്ട്, പതിനായിരത്തിനാണ് പതിനായിരം, ആയിരത്തിനാണ് ആയിരം, ഏതാണോ എമൗണ്ട് അത് നിങ്ങൾക്ക് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് ചേരാവുന്നതാണ്. ഇതിപ്പോ ഞാൻ ഇത് കാണിക്കുന്നു ആലപ്പുഴ ജില്ലയിലല്ലേ, അല്ലെങ്കിൽ ഇത് കോട്ടയം ജില്ലയിലല്ലേ, ഞാൻ കാസർഗോഡല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും മലയാളികളുണ്ടെങ്കിൽ ഇനി ഞാനിത് കണ്ടുകൊണ്ട് എന്താണ് പ്രയോജനം എന്ന് പറഞ്ഞാൽ ഈ സാധനം നിങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾ അയച്ചു തരുന്നതാണ്. നിങ്ങളുടെ പിൻ നമ്പർ, ഫോൺ നമ്പർ, അതുപോലെ അഡ്രസ്സ്, പൂർണ്ണ മേൽവിലാസം ഞങ്ങൾക്ക് അയച്ചു തരിക. അയച്ചു തരുന്ന കൂട്ടത്തിൽ തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചും പറയാ, ഇതുപോലെ എനിക്ക് ചിട്ടി ചേരാൻ താല്പര്യമുണ്ട്, താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്ക് വിളിച്ചിട്ടാണ് ഞാനിപ്പം ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടായിരുന്നു. അപ്പം ഏതാണോ ചേരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഈ സാധനം നേരെ നിങ്ങളുടെ വീട്ടിൽ വന്ന് അയച്ചു തരുന്നതാണ്. വീട്ടിൽ വന്നിട്ട് ഇതിനകത്തുള്ള കാര്യങ്ങളും എല്ലാം വായിച്ച് നോക്കി മനസ്സിലാക്കി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് ഇതിൽ ചേരാവുന്നതാണ്. അപ്പം ഇത് വളരെ സുതാര്യമായിട്ടാണ്, അതായത് ബാങ്ക് ത്രൂ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്, അതല്ലാതെ നേരിട്ടുള്ള പരിപാടിയൊന്നുമില്ല. അപ്പൊ ബാങ്കുമായിട്ടുള്ള ബന്ധത്തിലുള്ള പരിപാടി മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. എല്ലാ അക്ഷയ തൃതീയക്കും നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഈ അക്ഷയ തൃതീയക്കും ഒരു ഓഫർ, ഇത് തന്നെയാണ് ഓഫർ. ഇത് മാത്രമല്ല ഒത്തിരി സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേഗം തന്നെ നമ്മുടെ ജ്വല്ലറിലോട്ട് പോകുന്നു. ഏപ്രിൽ ഒന്ന് മുതൽ മുപ്പത് വരെയാണ് ഓഫർ. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മൂന്ന് ring സമ്മാനം ഉണ്ട് കേട്ടോ. വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്തോ, കമന്റ് ചെയ്തോ.